എൻ്റെ സ്വപ്നമായിരുന്നു എനിക്കൊരു ഡോക്ടർ ആവുക എന്നത്. നീറ്റ് റിപ്പീറ്റ് ചെയ്യാനുള്ള സ്ഥാപനം, നല്ല സ്ഥാപനം ആയിട്ട് എവിടെയാണ് ചൂസ് ചെയ്യേണ്ടത്, പെൺകുട്ടികൾക്ക് മാത്രം ഇസ്ലാമിക ചുറ്റുപാടോട് കൂടി പഠിക്കാൻ എവിടെയായിരിക്കും ബെസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും പറയാ ഷെയ്ഖായിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ തന്നെയാണ്. I am Fathima Zuhara. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തൃശ്ശൂരിൻ്റെ മുമ്പിലാണ്. ഞാനിവിടെ 1st Year MBBS Student. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാൻ കാരണം ഞാൻ എങ്ങനെ ഈ കോളേജ് എത്തി എന്നുള്ളത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ സ്വപ്നമായിരുന്നു എനിക്കൊരു ഡോക്ടർ ആവുക എന്നത്. അപ്പോൾ ഞാൻ +2 കഴിഞ്ഞിട്ട് ഞാൻ 2-3 സ്ഥാപനങ്ങൾ നോക്കി. പക്ഷേ എനിക്ക് ഇസ്ലാമിക ചുറ്റുപാടോടുകൂടി പഠിക്കണമെന്നായിരുന്നു എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ എനിക്ക് Sheikha Academy അപ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ വാട്സപ്പിലൂടെയാണ് ഷെയ്ഖ അക്കാഡമിനെ കുറിച്ച് ഫസ്റ്റ് തന്നെ കാണുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ബാച്ചായിരുന്നു, അതുകൊണ്ട് എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. ഫസ്റ്റ് ബാച്ച് ആയതുകൊണ്ട് നല്ല എക്സാമൊക്കെ നടത്തുമോ, അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. ഞാൻ അവിടെ തന്നെ പോകാൻ തീരുമാനിച്ചു. കാരണം ഇസ്ലാമിക ചുറ്റുപാടാണല്ലോ എനിക്ക് പ്രിഫറൻസ് ഉള്ളത്. അതുകൊണ്ട് വേറൊന്നും എനിക്ക് അറിഞ്ഞില്ല. അവിടെ നടത്തുന്ന ഡെയിലി എക്സാംസും പിന്നെ എടുത്തു പറയാൻ ടീച്ചേഴ്സ് വളരെ ഹെൽപ്ഫുള്ളും ആൻഡ് സപ്പോർട്ടീവും ആയിരുന്നു. എൻ്റെ ലക്ഷ്യം ഇസ്ലാമിക ലൈഫ് സ്റ്റൈൽ കിട്ടുക എന്നതായിരുന്നു. തീർച്ചയായും എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവിടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ വിത്ത് ഇസ്ലാമിക് ലൈഫ് സ്റ്റൈലിലൂടെ ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. തീർച്ചയായും ഷെയ്ഖയാണ്. എന്നോടും എൻ്റെ പാരൻസിനോടും ചോദിക്കാറുണ്ട്, കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, നീറ്റ് റിപ്പീറ്റ് ചെയ്യാനുള്ള സ്ഥാപനം നല്ല സ്ഥാപനം ആയിട്ട് എവിടെയാണ് ചൂസ് ചെയ്യേണ്ടത്, പെൺകുട്ടികൾക്ക് മാത്രം ഇസ്ലാമിക ചുറ്റുപാടോട് കൂടി പഠിക്കാൻ എവിടെയായിരിക്കും ബെസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ എന്തായാലും പറയാ ഷെയ്ഖായിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ തന്നെയാണ്.